എൻ്റെ പേര് ജസൽ തദേവൂസ്. ഞാൻ എറണാകുളത്തിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പതിനാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, ഞാനൊരു സി എം എ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ ആ എക്സാം പാസ്സാവുന്നതിന് വേണ്ടി മാതാവിൻ്റെ സഹായത്തിന് വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. അതിനു മുമ്പ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ഇപ്പോഴത്തെ യൂത്തിനുണ്ടാകുന്ന എല്ലാ ഹാബിറ്റ്സുമായിട്ട് ദൈവത്തിൽ നിന്ന് വളരെ അകന്നാണ് ജീവിച്ചിരുന്നത്. അങ്ങനെ ഡിഗ്രി കാലം കഴിഞ്ഞു, വളരെയധികം സപ്ലി ഉണ്ടായി. ഇനി പഠിക്കേണ്ടെന്നുള്ള രീതിയിലായിരുന്നു ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു നിമിഷം എനിക്ക് പെട്ടെന്ന് ഇനി ഭാവിയിൽ എന്ത് എന്നുള്ള ചിന്ത വന്നപ്പോൾ പിന്നെ ദൈവത്തിലേക്ക് ഞാൻ തിരിഞ്ഞു. കാരണം വേറൊരു വഴിയില്ലാത്ത വന്നപ്പോൾ ഞങ്ങൾ ദൈവത്തിലേക്ക് തിരിഞ്ഞു. ഞാനങ്ങനെ സി എം എക്ക് പഠിക്കാൻ കയറി. അപ്പോഴും പക്ഷേ എൻ്റെ ചിന്തയെന്ന് പറഞ്ഞത് ഇപ്പം പഠിക്കാം, പ്രാർത്ഥിക്കാം, ഇനി പിന്നെ പാസ്സായി കഴിഞ്ഞ് പഴയതുപോലെയായിരുന്നു. അങ്ങനെ ഞാൻ സി എം എ നന്നായി പഠിച്ചു. വളരെയധികം ഹാർഡ് വർക്ക് ഇട്ട് വളരെ രാത്രിയും പകലും നന്നായി കഷ്ടപ്പെട്ട് ഞാൻ അങ്ങനെ പഠിച്ചു. പരീക്ഷ എഴുതി, പക്ഷെ ഞാൻ പൊട്ടി. നന്നായി കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ജയിക്കുമെന്ന്, പക്ഷേ ഞാൻ തോറ്റു. അപ്പം ആ ഒരു സാഹചര്യത്തിലാണ് ഞാനിവിടെ വരുന്നത്. എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ നമ്മ ഇങ്ങനെ ജീവിച്ചിട്ട് ഇനി പെട്ടെന്ന് ദൈവത്തിലേക്ക് തിരിഞ്ഞാൽ എന്ത് തോന്നും, മറ്റുള്ളവർക്കാണെങ്കിലും കർത്താവിനാണെങ്കിലും എങ്ങനെ ഫീൽ ആവുമെന്ന് തോന്നിയപ്പോൾ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ചിലപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം തന്നത് നമുക്ക് ദൈവത്തിലേക്ക് തിരിച്ചു വരാനായിരിക്കും എന്നാണ് അവൻ എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ നന്നായി ഉടമ്പടി കാര്യങ്ങളെല്ലാം ചെയ്തു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയി. അങ്ങനെ ഞാൻ എക്സാമിന് രജിസ്റ്റർ ചെയ്യണ സമയത്ത് സാമ്പത്തികമായി കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. കാരണം പത്ത് ഇരുപതിനായിരത്തിന് മുകളിൽ വേണം സി എം എ എക്സാം എഴുതണമെങ്കിൽ. അങ്ങനെ എൻ്റെ പപ്പയുടെ ഫ്രണ്ട് സഹായിച്ചു. പക്ഷേ ആ സഹായിച്ചപ്പോഴേക്കും ഫണ്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് അയക്കണ സമയത്ത് വേറെ ഒരു അക്കൗണ്ടിലേക്ക് കയറിപ്പോയി ഫണ്ട്. യു പി ഐ വഴിയാണ് അയച്ചത്. തേർഡ് പാർട്ടി വഴിയായതുകൊണ്ട് ബാങ്കിനൊന്നും ഒരു ഗ്യാരണ്ടി ഉണ്ടായില്ല എപ്പോൾ തിരിച്ചു കിട്ടുമെന്ന്. കാരണം എനിക്ക് എക്സാം അയക്കേണ്ടത് ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. അപ്പോൾ ആ സമയമാണെങ്കിൽ ഓണം വെക്കേഷൻ ആയിരുന്നു. ബാങ്ക് ആകെ ഒരു ദിവസമേ മാത്രമേ ആ ദിവസം തുറക്കുകയുള്ളൂ. ആ ലാസ്റ്റ് ഡേറ്റിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ പപ്പയ്ക്ക് പെട്ടെന്ന് പണ്ടൊരു ചേച്ചീനെ ഓർമ്മ വന്നു. അതായത് ഏത് ബാങ്കിലാണ് വർക്ക് ചെയ്യണമെന്ന് അറിയില്ല, എന്നാലും ചുമ്മാ വിളിച്ചു നോക്കാമെന്ന് കരുതി. അങ്ങനെ ആ ചേച്ചീനെ വിളിച്ചപ്പോഴേക്കും ആ ചേച്ചി എൻ്റെ സെയിം ബാങ്കിലായിരുന്നു, വേറെ ബ്രാഞ്ചായിരുന്നു. എന്നെയായിട്ട് ഒരു ബന്ധമില്ല, എന്നെയായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ മാതാവിൻ്റെ സഹായത്തിൽ ആ ചേച്ചി ചേച്ചിക്കും കൃപാസന മാതാവിൽ വിശ്വാസമുണ്ടായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ സഹായത്തിൽ ചേച്ചി കർണാടക, കേരളത്തിൽ അവധിയായതുകൊണ്ട് കർണാടക ബാങ്കിലേക്ക് വിളിച്ച് എനിക്ക് വേണ്ടി, ഒരു പരിചയമില്ലാത്ത എനിക്ക് വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടി. ആ ഒരു ദിവസം കൊണ്ട് തന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് ഫണ്ട് തിരിച്ചു കയറി. കാരണം റൂൾസ് പ്രകാരം നമ്മൾ യു പി ഐ വഴി ഫണ്ട് മിസ്റ്റേക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നോർമലി കുറച്ചധികം ദിവസം പിടിക്കും. ആ ഒരു സാഹചര്യത്തിലാണ് മാതാവിൻ്റെ സഹായം കൊണ്ട് എനിക്ക് വെറും ഒരു ദിവസം കൊണ്ട് തന്നെ ഫണ്ട് തിരിച്ച് കയറി. ഞാൻ എക്സാമിൻ്റെ ഡേറ്റ് എടുത്തു, അങ്ങനെ എക്സാം എഴുതി.
പാർട്ട് എനിക്ക് രണ്ട് പാർട്ടാണ് എക്സാം ഉള്ളത്. പാർട്ട് വൺ പാർട്ട് ടു സബ്ജക്റ്റിൽ ആറ് സബ്ജക്റ്റ് വീതം ഒറ്റൊരു ദിവസമാണ് ആറ് സബ്ജക്റ്റിനും പരീക്ഷ, നാല് മണിക്കൂർ കൊണ്ട്. അപ്പോൾ എൻ്റെ കഴിവ് കൊണ്ട് ഇനി കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പായി. കാരണം ആദ്യത്തെ പ്രാവശ്യം ഞാൻ വളരെയധികം കോൺഫിഡൻസായി പോയി എഴുതിയെങ്കിലും എനിക്ക് പാസ്സാവാൻ സാധിച്ചില്ല. അപ്പോൾ ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തപ്പോഴേക്കും ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, എനിക്ക് വിശ്വാസം വരുന്നെങ്കിൽ ഞാൻ എന്തായാലും ഈ എക്സാം തോറ്റു, പക്ഷേ എനിക്ക് മാർക്ക് ഞാൻ വിചാരിച്ചതിനും അധികം ഉണ്ടാവണം. കാരണം മാർക്ക് വളരെ കുറഞ്ഞു പോയാൽ എനിക്ക് കോൺഫിഡൻസ് കുറഞ്ഞു പോകും. കാരണം ഇനി എങ്ങനെ പഠിക്കണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ റിസൾട്ട് വന്നപ്പോഴേക്കും എനിക്ക് അഞ്ഞൂറിലെ മുന്നൂറ്ററുപത് വേണം പാസ്സാവാൻ. എനിക്ക് മുന്നൂറ്റി ഇരുപത് മാർക്ക് ഉണ്ടായിരുന്നു. കാരണം ഈ എക്സാം എന്ന് പറഞ്ഞാൽ നൂറ് എം സി ക്യൂം രണ്ട് എസ് എ ക്വസ്റ്റ്യൻ ആണ്. നൂറ് എം സി ക്യൂവിൽ അമ്പത് എം സി ക്യൂ പാസ്സായാൽ മാത്രമേ നമുക്ക് എസ് എ ക്വസ്റ്റ്യൻ എഴുതാൻ പറ്റുള്ളൂ. അമ്പത് ക്വസ്റ്റ്യൻ പോലും ശരിയാകാതെ എനിക്ക് മുന്നൂറ്ററുപത് മാർക്ക് മുന്നൂറ്റി ഇരുപത് മാർക്ക് മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ലഭിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഉടമ്പടിയിൽ എന്തൊക്കെയുണ്ടെന്ന്. അങ്ങനെ ഞാൻ വളരെയധികം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അങ്ങനെ പാർട്ട് ടൂവും ഞാൻ എക്സാം എഴുതി പാസ്സായി. പിന്നെ വേറെ അതായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. പിന്നെ ഒരു നല്ലൊരു ജോലി കിട്ടാൻ. ഞാൻ എക്സാം പാസ്സായെങ്കിലും ഞാൻ സാക്ഷ്യം പറയാൻ വന്നില്ല. കാരണം ഞാൻ കരുതി നല്ലൊരു ജോലി ശരിയായിട്ട് വന്ന് സാക്ഷ്യം പറയാമെന്ന് കരുതി. അങ്ങനെ എനിക്ക് ജോലി കിട്ടാൻ വൈകി, എല്ലാം വരുന്നതെല്ലാം റിജക്ഷനായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് മാതാവിനോട് മാപ്പ് പറഞ്ഞ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് സിസ്റ്ററിനെ സമീപിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു നിനക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ മെയ് ഇരുപത്തഞ്ചാം തീയതിയാണ് വന്നത്. അങ്ങനെ ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് ജോലി കിട്ടി. എനിക്ക് ഇന്നലെ ഫൈനൽ ഇൻ്റർവ്യൂ ആയിരുന്നു. അങ്ങനെ ഞാൻ ആഗ്രഹിച്ച കോസ്റ്റിംഗ് തന്നെ എനിക്ക് നല്ല ട്രെയിനി ആയിട്ടാണെങ്കിലും ഞാൻ ആഗ്രഹിച്ച ഒരു ഗ്രോത്തിൽ തന്നെ പോകാനുള്ളൊരു സാഹചര്യം മാതാവ് എനിക്ക് നല്ലൊരു കമ്പനിയിൽ ഒരുക്കി തന്നു. പിന്നെ ഞാൻ സാക്ഷ്യത്തിൽ വെച്ചില്ലെങ്കിലും എനിക്ക് വേറെ കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞത് എനിക്ക് ഈ ഉടമ്പടി ഉപ്പിലൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല അങ്ങനെ. അപ്പോൾ പക്ഷേ എന്നോട് പപ്പ എന്നോട് പറഞ്ഞു, ഒരു പപ്പയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്ക് എഴുപത്തെട്ട് വയസ്സുണ്ട്, പുള്ളിയുടെ സ്ഥലം കുറച്ച് വളരെയധികം സ്ഥലമുണ്ട്, അമ്പത്തിമൂന്ന് വർഷമായിട്ട് കേസ് നടക്കുകയാണ്. അപ്പോൾ നീ അവിടെ പോയിട്ട് ഉപ്പിട്ട് പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിശ്വാസമില്ലെങ്കിലും ഞാൻ പപ്പ പറഞ്ഞതല്ലേ എന്ന് കരുതി ഞാൻ അവിടെ ചെന്നു ഒരു നുള്ളുപ്പിട്ടിട്ട് പ്രാർത്ഥിച്ചു. ഞാൻ വേറൊന്നും പ്രാർത്ഥിച്ചില്ല. ഞാൻ പറഞ്ഞു മാതാവേ അവരോട് ഞാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് മതിയായി, പ്രാർത്ഥിച്ചൊക്കെ മതിയായി മോനെ എന്നാണ് പറഞ്ഞത്. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇത്ര വർഷമായില്ലേ എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു അവരെന്തായാലും എഴുപത്തെട്ട് വയസ്സായി, ഇനി എത്ര നാളത്തേക്ക്? അപ്പോൾ മാതാവ് അവരെ തിരിച്ച് വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു. ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഒരു ഫേമസ് ആയിട്ടുള്ള അഡ്വക്കേറ്റ് തിരി ഇങ്ങ ഞങ്ങളിങ്ങോട്ട് സമീ സമീപിച്ച് പറഞ്ഞു, ആ കേസും സ്ഥലവും ഞാൻ ഏറ്റെടുത്ത് കൊള്ളാം, ഒരു ന്യായ പൈസ പോലും വേണ്ട കേസിന് വേണ്ടി. കാരണം ഇത്ര വർഷങ്ങളായിട്ട് ലക്ഷങ്ങളാണ് കേസിന് വേണ്ടി മുടക്കിയത്, എങ്ങും കേസ് എത്തിയില്ലായിരുന്നു. ആ സമയത്താണ് രണ്ട് ദിവസത്തിനുള്ളിൽ ആ വക്കീൽ ഇങ്ങോട്ട് സമീപിച്ച് നമ്മളോട് പറഞ്ഞത് ആ കേസും സ്ഥലവും ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞത്. അത് വളരെ ഒരു എനിക്ക് വളരെ വിശ്വാസത്തിലേക്ക് വന്നു. അങ്ങനെ അതായിരുന്നു എനിക്ക് കിട്ടിയ ഉടമ്പടിയിൽ നിന്ന് ലഭിച്ച അനുഗ്രഹം. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞത്, ഞാനിപ്പോൾ ഉടമ്പടി ജൂൺ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെടുത്തു. ഈ നിമിഷം വരെ എല്ലാ മാസം ഞാനിവിടെ വന്ന് പത്രം വാങ്ങി കൊണ്ട് വിതരണം ചെയ്യുമായിരുന്നു. ആദ്യത്തെ സമയങ്ങളിൽ ഞാൻ വീടിൻ്റെ അടുത്തുനിന്ന് മാറി ഓരോ വീടുകളിൽ കയറി ഇറങ്ങി പത്രം ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടി കൊടുക്കുമായിരുന്നു. പിന്നെ ഓട്ടോ സ്റ്റാൻഡുകളിൽ കൊടുക്കുമായിരുന്നു. പിന്നെ അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ സമയത്ത് അച്ഛനൊരിടക്ക് പറഞ്ഞു, നമ്മുടെ വീടിൻ്റെ അടുത്ത് നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ പിന്നെ അങ്ങനെ പ- പത്രം വന്ന് വാങ്ങിയ ദിവസം തന്നെ വൈകിട്ട് ഞാൻ ഇറങ്ങി വഴി കൂടി പോകുന്ന ആൾക്കാരെയും ഓരോ വീടുകളിലും കയറി ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, മറ്റൊരു പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഇവിടെ ഇടുന്ന സാക്ഷ്യങ്ങൾ ഞാൻ ചെറിയൊരു ഷോർട്സ് ആക്കി. കാരണം ഈ കാലഘട്ടത്തിനുള്ളിൽ ഏഹ്, വിശ്വാസമില്ലാത്ത ആൾക്കാർ ഒരുപാട് ടൈമൊന്നും സ്പെൻഡ് ചെയ്യില്ല വീഡിയോ കാണാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഈ സാ- സാക്ഷ്യങ്ങൾ മൊത്തം ഒരു മിനിറ്റിലേക്ക് ഒരു സാക്ഷ്യം ഷോർട്ടാക്കിയിട്ട് യൂട്യൂബിൽ അങ്ങനെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ അമ്പത് പേര് കണ്ടാലും എനിക്ക് സമാധാനമാണ്. കാരണം അത്രയും ഇതിലേക്ക് മാതാവിൻ്റെ കാര്യം എത്തിയല്ലോ എന്ന് ഓർക്കും. അത് അമ്പതായി, പിന്നെ പതിനായിരമായി, അങ്ങനെ കയറി വളരെ സന്തോഷമുണ്ട്. കാരണം അതിലേക്ക് ഞാൻ കാരണം മാതാവിലേക്ക് ഒരുപാട് പേര് എത്തിയെന്നുള്ളത്. ഞാൻ ആ വീഡിയോൻ്റെ അടിയിൽ ഇവിടുത്തെ ചാനലിലെ ലിങ്കും പിന്നെ ആ ഒഫീഷ്യൽ വീഡിയോൻ്റെ ലിങ്കും ഞാൻ കൊടുക്കും. കാരണം ആ സ- ആ ഷോർട്സ് കണ്ടിട്ട് അവർ ഇതിലേക്ക് വര വീഡിയോ മെയിൻ വീഡിയോയിലേക്ക് വന്ന് കൃപാസനത്തിലേക്ക് അടുക്കട്ടെ എന്നുള്ള രീതിയിൽ. കാരുണ്യപ്രവൃത്തി എന്ന് പറയുമ്പോൾ ഞാൻ എന്നാലാവുന്ന വിധം ഞാൻ സാമ്പത്തികമായിട്ടും ഫാമിലിയായിട്ടും ഞങ്ങൾ ഫാമിലി എല്ലാവരുമായിട്ട് മറ്റുള്ളവരെ സഹായിക്കാറുണ്ട്. പിന്നെ മിക്ക വിശേഷ ദിവസങ്ങളിലും മിക്ക ഞായറാഴ്ചകളിലും ഞങ്ങൾ വീട്ടിൽ തന്നെ തന്നെ പൊതിച്ചോറ് തയ്യാറാക്കി ഏഹ് വഴിയരികിലുള്ള ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. പിന്നെ വൃ ഏഹ് ഞാനും എൻ്റെ അനിയനും കൂടി ഓൾഡ് ഏജ് ഹോമിൽ പോയി ഏഹ് പ്രവർത്തി അവരെ സഹായിക്കാറുണ്ട് ഓരോ കാര്യങ്ങൾക്കായിട്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ജോയേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും. ഇന്ന് ഉടമ്പടിയുടെ സാക്ഷ്യം പറയുവാനായിട്ട് യുവതി യുവാക്കളുടെ ഒരു നിര തന്നെയാണ് നമുക്ക് കൃപാസനത്തിൽ കാണുവാൻ കഴിയുക. അവരുടെ ജോലിയുടെ കാര്യമാണെങ്കിലും അവർക്ക് അവരുടെ പ്രൊഫഷനെ സംബന്ധിച്ചാണെങ്കിലുമൊക്കെ, അതുപോലെ കുഞ്ഞുങ്ങളുടെ സാക്ഷ്യം, അങ്ങനെ കൃപാസനത്തിലെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടിയെത്തുന്ന പുതുതലമുറ, ആ പുതുതലമുറയെ വിശുദ്ധ ഗ്രന്ഥത്തിൽ യുവാക്കൾക്ക് യുവതി യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും എന്ന് തിരുവചനം ഉദ്ഘോഷിക്കുന്നത് പോലെ തങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ പല മക്കളും അവർക്ക് ബോധ്യങ്ങൾ കിട്ടുകയാണ്, അവർക്ക് തിരിച്ചറിവുണ്ടാവുകയാണ്. എങ്ങനെയാണ് തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആകണം എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് ലഭിക്കുകയാണ് ഉടമ്പടിയിലൂടെ. തൻ്റെ ഉടമ്പടിക്ക് മുമ്പ് താൻ എങ്ങനെയായിരുന്നെന്നും ഉടമ്പടി എടുത്ത ശേഷവും കുറച്ച് പ്രാർത്ഥിച്ചിട്ടൊക്കെ കാര്യം കിട്ടിക്കഴിയുമ്പോൾ പിന്നീട് ഇനി അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അങ്ങനെയൊക്കെ ഒരു ചിന്തയും ഉണ്ടായിരുന്ന ജസ്സല് പിന്നീട് എങ്ങനെയാണ് ഇന്ന് തൻ്റെ തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈശോയെ പ്രഘോഷിക്കുന്ന ഒരു മകനായിട്ട് മാറുക. കാലഘട്ടത്തിനനുസരിച്ച് ഇന്ന് തൻ്റെ മീഡിയയിലൂടെ തന്നെ തൻ്റെ ഷോർട്സൊക്കെ പങ്കുവെച്ച്, അതായത് സാക്ഷ്യങ്ങൾ തന്നെ ഷോർട്സാക്കി അതൊക്കെ പങ്കുവെച്ച് ഈ മകൻ ഇന്ന് എത്രയേറെ പേരെ ഈശോയിലേക്ക് നയിക്കുന്നു. അത് തനിക്ക് തന്നെ ഒരു ചാരിതാർത്ഥ്യമുണ്ട് എന്നാണ് ഈ മകൻ പറയുക. ഓ, നമ്മളാണ് വെയ്സ് ആൻഡ് മീൻസ് കണ്ടുപിടിക്കേണ്ടത്. ഏത് രീതിയിലൊക്കെ നമുക്ക് ഈശോയെ പ്രഘോഷിക്കാനാകും. തൻ്റെ സി എം എ എക്സാമിൻ്റെ കാര്യവും അതുപോലെ താൻ ഉപ്പിട്ട് പ്രാർത്ഥിക്കുക. ഉപ്പിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ നാം ആ നാം എന്താണോ പ്രാർത്ഥിക്കുന്നത് അത് നാം കർത്താവിൻ്റെ ഉടമസ്ഥതയ്ക്ക് അടിമപ്പെടുത്തുകയാണ് എന്നാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക. അപ്പോൾ ഈ മകൻ തൻ്റെ പപ്പ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് എങ്കിലും പ്രാർത്ഥിച്ചു. ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അൻപത്തിമൂന്ന് വർഷമായിട്ടുള്ള കേസൊക്കെ എങ്ങനെയാണ് പിന്നീട് അത് രണ്ട് ദിവസം കൊണ്ട് തന്നെ അതിനൊക്കെ മാർഗം തെളിയുകയാണ്. അതുപോലെ തനിക്ക് ജോലി ലഭിച്ചു. നല്ല താൻ ആഗ്രഹിച്ച പ്രൊഫഷൻ തന്നെ ജോലി, ഏറ്റവും അടുത്ത വീടിനടുത്ത സ്ഥലത്ത് ജോലി ലഭിച്ച് ഇന്ന് അമ്മയ്ക്ക് ഈ മകൻ നന്ദി പറയുമ്പോൾ തൻ്റെ കാരുണ്യ പ്രവൃത്തികൾക്കും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെയായിട്ട് ഈശോയ്ക്ക് വേണ്ടി തീക്ഷ്ണതയോടെ ജ്വലിക്കുന്ന മക്കളെ ഈശോ എങ്ങനെയാണ് കൈപിടിച്ച് നടത്തുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.